Shri advocate Anil Thekkada, ഇവിടെ യു ഡി എഫ് കാലത്ത് ബാർക്കോഴ പ്രതിപക്ഷമായ എൽ ഡി എഫ് വൻതോതിൽ ഉയർത്തിയിരുന്നു. ഇന്ന് ഇടത് ഭരണകാലത്തെ മദ്യനയ മാറ്റ സമയത്താണ് വീണ്ടും കോഴ ചർച്ചയാകുന്നത്. നേരത്തെ സമ്പത്ത് സൂചിപ്പിച്ചതുപോലെ അതും ഇതും തമ്മിൽ ബന്ധമേയില്ല.
മനീഷ് എന്നല്ലേ പേര്?
സർക്കാർ എടുക്കാത്ത ഒരു നിലപാടിനെ സംബന്ധിച്ചാണ് ഇത്ര വലിയ വിവാദമുണ്ടാകുന്നത്.
രമേശ് രമേശ്.
ഒരു വാട്സാപ്പ് സന്ദേശത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ഓഡിയോ സന്ദേശത്തിൻ്റെ പേരിൽ ഈ ഒരു സംഭവം ഇത്ര വിവാദമാക്കേണ്ടതുണ്ടോ?
എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ പുതിയ മദ്യനയം ഇന്നലെ പ്രഖ്യാപിച്ചു. ഇവിടുത്തെ നമ്മുടെ ചർച്ച പ്രധാനമായും അതാണ്. ആ മദ്യനയം പ്രഖ്യാപിച്ചപ്പോൾ ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മദ്യത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെന്ന് ഒരു ഗവൺമെൻറ് തീരുമാനിക്കുന്നത് ആദ്യമായിട്ടാണ്. എന്നും മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണനാണ് ഈ ഗവൺമെൻറ്റിൻ്റെ തുടക്കത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഒരാൾ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതിൽ നിന്നെല്ലാം വ്യതിചലിച്ചുകൊണ്ട് ഇവിടെ ഇന്നലെ പ്രഖ്യാപിച്ച മദ്യനയം മന്ത്രി ഇന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ സമ്പത്ത് അദ്ദേഹം ഇവിടെ സംസാരിച്ചത് ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇടതുപക്ഷ മുന്നണിയിലെ സി പി ഐക്ക് പോലും ബോധ്യമില്ല എന്ന് ഇന്ന് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചതാണ്. അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നവരല്ല. സി പി ഐയെ പോലും ബോധ്യപ്പെടുത്താൻ ഇടതുപക്ഷ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഈ ഇന്നത്തെ മദ്യനയം എന്ന് പറയുന്നത് ഒരുപക്ഷെ ജനങ്ങളെ മുഴുവൻ കബളിപ്പിക്കാൻ, ഇവിടെ യു ഡി എഫ് കാലത്തെ മദ്യനയത്തിനെക്കുറിച്ചും അന്നത്തെ വിവാദങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. എല്ലാ കാലത്തും ഗവൺമെൻറ്, യു ഡി എഫിൻ്റെ government Shri A K Antony കേരളത്തിലെ മുഴുവൻ ചാരായ ഷാപ്പുകളും അടച്ചുപൂട്ടി. മദ്യത്തിൻ്റെ ഉപഭോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ സമീപനങ്ങൾ ആ ഗവൺമെൻറ് ചെയ്തു. രണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിലെ ബാറുകളുടെ എണ്ണം ഈ പറഞ്ഞതുപോലെ പകുതിയിൽ താഴെയായി കുറച്ചൊരു ഗവൺമെൻറ്റാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്. അപ്പൊ അതിനെ സംബന്ധിച്ചൊക്കെ ധാരാളം കാര്യങ്ങൾ ഇവർ പറയുന്നു. ഇവിടെ ശ്രീ സമ്പത്ത് ഇവിടെ ആലങ്കാരികമായി സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് കുറെ കോൺഗ്രസ് നേതാക്കളുടെ പേര് അദ്ദേഹം സൂചിപ്പിച്ചു. ഒരുപക്ഷെ കേരളത്തിന്റെ നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ദിവസം എന്ന് പറയുന്നത് മാണി സാർ അന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ച ദിവസമാണ്. അന്ന് ആ നിയമസഭയിൽ നടന്ന കാര്യങ്ങൾ ഞാനിവിടെ പറയണ്ട. ഞാൻ പറഞ്ഞു വന്നത് ശ്രീ കെ എം മാണിയെ കുറിച്ചോ കേരള കോൺഗ്രസിനെ കുറിച്ചോ അദ്ദേഹം യാതൊരു പരാമർശവും നടത്തിയില്ല. അവർക്കെല്ലാം അദ്ദേഹം വളരെ എന്താണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് സ്വീകാര്യനായി മാറി. ഇവിടുത്തെ വിഷയം, ഇവിടുത്തെ പുതിയ ഗവൺമെന്റിന്റെ മദ്യനയം എന്ന് പറയുന്നത് മദ്യത്തിന്റെ ഉപഭോഗം എന്താ ആലങ്കാരികമായി അഞ്ചാറ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. മദ്യശാലകളുടെ മുന്നിലുള്ള ക്യൂ ഒഴിവാക്കണം, മദ്യശാലകൾ പ്രീമിയം കൗണ്ടർ ആരംഭിക്കണം, വോക്കിൻ കൗണ്ടർ ആരംഭിക്കണം. എന്ന് വെച്ചാൽ ധാരാളം മദ്യം ഇവിടെ വരുന്ന ചെറുപ്പക്കാരെ അതിലേക്ക് തള്ളിവിടുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ശ്രമം. രണ്ട്, I T park.
ഒരുപക്ഷെ നമുക്കറിയാം, കേരളം ഒരു വലിയ I T ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ടെക്നോ പാർക്ക് ആയിരുന്നാലും ടെക്നോ സിറ്റി ആയിരുന്നാലും സ്മാർട്ട് സിറ്റി ആയിരുന്നാലും കേരളത്തിലെ വളക്കൂറുള്ള തലച്ചോറുള്ള ചെറുപ്പക്കാരെ I T മേഖലയിൽ നമ്മൾ ബാംഗ്ലൂർ പോലെ ആകാൻ നമ്മൾ ശ്രമിക്കുന്നു. മറ്റു പല സിലിക്കൺ വാലി പോലെ നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർ വരുന്ന ആ I T ഹബ്ബിലേക്ക് മദ്യം കൊണ്ടുവരാനുള്ള പിണറായി ഗവൺമെന്റിന്റെ ഒരു ഹീനമായ ശ്രമം,
ഓക്കെ
അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. പിന്നെ വളരെ ഭംഗിയായി ഓരോ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവുണ്ട്. കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൈതച്ചക്കയിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ഉൽപ്പന്നങ്ങളിൽ നിന്നും മദ്യവീര്യം കുറഞ്ഞ മദ്യം ഉണ്ടാക്കുക. പിന്നെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാൻ വേണ്ടി ഞങ്ങൾ പ്ലാസ്റ്റിക് ഒഴിവാക്കി ഞങ്ങൾ കുപ്പിയിലാക്കുന്നു. ജനങ്ങളെ മൊത്തം പറ്റിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പീപ്പിൾ I people's I എന്ന് പറഞ്ഞൊരു പുതിയ ആപ്പ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ ഒരുപക്ഷെ കേരളത്തിൽ ഒരു ഗവൺമെന്റും ചെയ്യാത്ത തരത്തിൽ, ഞാൻ പറഞ്ഞതുപോലെ യു ഡി എഫിന്റെ എല്ലാ ഗവൺമെന്റുകളും ഈ മദ്യനയം, മദ്യത്തിന്റെ ഉപഭോഗം കേരളത്തിൽ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുത്തപ്പോൾ ഈ പറഞ്ഞതുപോലെ പകുതിയിലധികം ബാറുകൾ അടച്ചുപൂട്ടിയപ്പോൾ ഈ പിണറായി വിജയൻ ഗവൺമെന്റ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ബാറുകളുടെ എണ്ണം ഇരുന്നൂറ് അധികമായി വർദ്ധിപ്പിച്ചു.
okay ഓക്കെ ഓക്കെ വരാം.
എട്ട് ക്ലബ്ബുകൾക്ക് അവർ ലൈസൻസ് കൊടുത്തു.
ഓക്കെ
അപ്പൊ ഈ മദ്യനയത്തിനെ യു ഡി എഫ് അതിശക്തമായി എതിർക്കുന്നത് മറ്റൊന്നുമല്ല, കേരളം പോലൊരു സംസ്ഥാനത്ത്, സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനത്ത് മറ്റ് ഇതര സംസ്ഥാനങ്ങളെക്കാൾ മദ്യത്തിന്റെ ഉപഭോഗം കുറയ്ക്കുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് യു ഡി എഫ് മുമ്പോട്ട് പോകുന്നത്.
ഓക്കെ.